Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ഇന്നലെ ഇവിടെ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം ആ മഴയത്ത് നനഞ്ഞ് നിൽക്കുന്ന എൻ്റെ പൂക്കളെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കാരണം നല്ല ഉഗ്ര മഴയായിരുന്നു പെയ്തത്. ഇടിവെട്ടും മിന്നലും ഒന്നും ഇല്ലാതെ നല്ലൊരു മഴയായിരുന്നു കേട്ടോ. ഓക്കെ, കുറേ ദിവസമായിട്ട് മഴ പെയ്യാതിരുന്നിട്ട് മഴ പെയ്തപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി കാണും. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കണക്കല്ലല്ലോ മഴ പെയ്യുമ്പോൾ കിട്ടുന്നതെന്ന് പറയുന്നത്. ഓക്കെ, എൻ്റെ ഐഷുവും ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നല്ല കാറ്റുണ്ടായിരുന്നു. കാരണം അരളിച്ചെടിയുടെ പൂവെല്ലാം വീണിട്ട് ആകെ നാശമായിട്ട് കിടപ്പുണ്ട് ഫ്രണ്ട് പോർഷൻ. സോ അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം കാറ്റത്തെല്ലാം കൂടി ആയിട്ട് എല്ലാം ചാഞ്ഞ് ഒക്കെ കിടക്കുകയാണ് നിറയെ ഇതായിട്ടും. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, കാരണം എല്ലാം ഇങ്ങനെ ഒരു മാതിരിയായി കിടക്കുകയാണ് ഇപ്പോൾ ഫ്രണ്ട്. ഓക്കെ, അപ്പോൾ ദേ എൻ്റെ ഐഷുവും ഇവിടെ ദേ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു പുറത്തോട്ടൊന്ന് പോകണം. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ മുല്ലപ്പൂ കെട്ടിയതാണ് കേട്ടോ. എനിക്കും എൻ്റെ ഉമ്മിക്കുള്ള മുല്ലപ്പൂവാണിത്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പം ഞങ്ങൾക്ക് ഇന്നൊന്ന് പുറത്തോട്ട് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി പോയി റെഡി ആവണം കേട്ടോ. ഓക്കെ, അപ്പം ദേ ഈ മുല്ലപ്പൂ ഞാൻ പിച്ചിട്ടില്ല. നേരത്തെ കെട്ടി പിച്ചു വെച്ചിരുന്ന മൊട്ടാണ് കേട്ടോ കെട്ടിയെടുത്തത്. അപ്പം ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെ എൻ്റെ ഐഷു ഇങ്ങനെ കൂടെ കാണുവേ. അപ്പം ഞാനിവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് ഐഷു ഇങ്ങനെ ഇവിടെ കിടന്നതാണ്. സോ എന്നോടൊപ്പം ഞാൻ വീഡിയോ കൊണ്ട് ചെന്നപ്പം മ്യാവ് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെടികളും ആകെ നല്ല ഹാപ്പിയിലാണ്. ദേ അവരുടെ ഞാൻ കാണിച്ചു തരാവേ. ആ ഇലയിൽ ഇങ്ങനെ വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ പറ്റി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടില്ലേ? നല്ല മഴയത്ത് കുളിച്ച് നിൽക്കുന്ന നല്ല ഉഗ്രം പൂ, അടിപൊളി. കാരണം നമ്മൾ എന്താണ് ഒഴിക്കുമ്പോൾ അവർക്കൊരു ലിമിറ്റഡ് ഇതല്ലേ കിട്ടത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഞാൻ ദേ ഇവിടെ ഒരുങ്ങി ഇവിടെ റെഡി ആയി കഴിഞ്ഞു പോകാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ ബസ് പോകും കേട്ടോ. അപ്പം ഫ്രണ്ടിൽ നിന്നാൽ മതി. അപ്പോൾ അതിലാണ് ഞങ്ങൾ പോകാൻ പോണത്. ഞങ്ങളുടെ ഈ റോഡെന്ന് പറയുന്നുണ്ടല്ലോ ഭയങ്കര സംഭവമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം റോഡ്. ഓക്കെ, ഇതാ കണ്ടില്ലേ, നിറയെ കുഴികളൊക്കെ ഉള്ള നല്ല ഒന്നാം തരം റോഡാണ്. മഴയ്ക്കകത്ത് വെള്ളക്കെട്ടുമായി. അപ്പോൾ ഈ റോഡിലൂടെ വരുന്ന ഞങ്ങളുടെ ഈ ഒരു ബസ്സിനെ ഉണ്ടല്ലോ സമ്മതിച്ചു തരണം. കറക്റ്റ് ടൈമിൽ വന്നിരിക്കും കേട്ടോ. അപ്പം ഈ റോഡിലൂടെ ഓടുന്നു ശരിക്കും പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കണം ഇവരെ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ കൊട്ടിയത്ത് വന്നു. ദേ ആ കാണുന്നതെന്ന് പറയണത് ഞങ്ങളുടെ ഈ കൊട്ടിയത്ത് വരാൻ പോകുന്ന പുതിയ മോളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ റോഡ് വർക്ക്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും മമ്മിയും കൂടെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് പയ്യെ കടയിലോട്ട് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ആം, കുറച്ച് ഇച്ചിരി നടക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഇത് നമ്മുടെ സിംല ടെക്സ്റ്റൈൽസിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. സോ അവിടുന്ന് പിന്നെയും കുറേ കൂടി നടക്കണം ആം, ഈ ഒരു അടുത്തോട്ട് പോകാനായിട്ടും. വേറെ എവിടെയല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഉം, കുറച്ച് വെയിറ്റ് ചെയ്തോളൂ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. ഉം, വീട്ടു സാധനങ്ങളെന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങോട്ടാണെന്നുള്ളത്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ കൊട്ടിയം പ്ലേസിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. സോ ദേ കാണുന്നുണ്ട് ഞാൻ പോകുന്നിടം പി ജി കെ മാർട്ടിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ വന്നത് വേറെ എവിടെയല്ല, മേത്ത് ഹൈപ്പർ മാർക്കറ്റിലാണ് ഞാൻ വന്നത്. സോ അപ്പം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ആദ്യമേ തന്നെ ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം കേട്ടോ. ഈ മേത്ത് ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയതാണിത്. അപ്പോൾ ജ്യൂസും ആ, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ വന്നിട്ട് രണ്ടുപേരും വന്ന ഉടനെ തന്നെ ലൈം ജ്യൂസിന് ഓർഡർ കൊടുത്തു. കാരണം നടന്നു വന്നപ്പോഴത്തേക്കും നല്ല വെയിലും ഉണ്ടായിരുന്നു, അപ്പോഴത്തേക്കും നല്ലതായിട്ട് തന്നെ ദാഹിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഓർഡർ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ വന്നിട്ടുണ്ട് ഞങ്ങളുടെ ലൈം ജ്യൂസ് റെഡി ആയിട്ട്. സോ പിന്നെ എനിക്ക് ഒരു മീറ്റ് റോൾ, ഇവിടുത്തെ മീറ്റ് റോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് പറഞ്ഞു. ആ, പിന്നെ രണ്ട് എഗ് പപ്സിനൊക്കെ ഓർഡർ കൊടുത്തു. പിന്നെ ഒരു ക്രീം ബണ്ണും വാങ്ങിച്ചു കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ദേ സ്കൂൾ ഐറ്റംസ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്, നോട്ട്ബുക്സ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ ഉമ്മി ഓരോ വീട്ടിലേക്കുള്ള ഓരോ ഐറ്റംസ് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പം ഞാനിങ്ങനെ ആ, ഇവിടെ നിന്നിട്ടിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തും കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. സോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ എൻ്റെ ഉമ്മയാണ് കേട്ടോ മിടുക്കി. ആ, കാരണം കറക്റ്റായിട്ട് നല്ല വിലക്കുറവുകളൊക്കെ നോക്കി നല്ല കറക്റ്റായിട്ട് തിരഞ്ഞെടുത്തോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മേത്ത് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ വീഡിയോസൊക്കെ ഓണത്തിൻ്റെ ഓഫർ ടൈമിലൊക്കെ. ദേ എൻ്റെ ഉമ്മ എണ്ണയുടെ സെക്ഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കാനായിട്ടാണ് അവിടെ വന്ന് നിൽക്കുന്നത്. ഇത് പിന്നെ സ്റ്റീൽ പാത്രങ്ങളുടെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ ടിഫിൻ ബോക്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ, ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയും നല്ല രീതിയിലൊന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റീൽ പാത്രങ്ങളുടെ എല്ലാം. ഞാൻ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, കുറേ നാളായിട്ടോ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ വന്നപ്പോൾ കണ്ടത് നല്ല രീതിയിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ തന്നെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ സെക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ മുസമ്പി വാങ്ങിച്ചു കേട്ടോ. കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ ഏതാണ്ടാണ് ഉമ്മി പറഞ്ഞത്. ഉമ്മിയാണ് പോയി ഇന്ന് വാങ്ങിച്ചത്. എനിക്കിതൊന്നും നോക്കി കറക്റ്റായിട്ട് വാങ്ങിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ആ, അതായത് നല്ലതൊക്കെ നോക്കി നമ്മൾ എടുക്കൂലേ, അങ്ങനെയുള്ള പരിപാടിയൊന്നും എനിക്കറിയത്തില്ല. ഉം, ഞാൻ പോകും, വില പറയും, കേക്കും വാങ്ങിക്കും, അത്രേ ഉള്ളൂ. ഉമ്മയൊക്കെ ആകുമ്പോൾ നല്ല ബാർഗെയിനൊക്കെ ചെയ്തും നല്ല അടിപൊളിയായിട്ട് വാങ്ങിച്ചോളൂ. ഇവിടെ പിന്നെ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പുറത്ത് ഫ്രൂട്ട്സുകാരുടെ നിന്ന് വാങ്ങിക്കുന്ന കാര്യമാട്ടോ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് വെജിറ്റബിൾ സെക്ഷൻ ആയിരുന്നു. ആ, പിന്നെ ഇതേ ഞാൻ പറഞ്ഞില്ലേ ടിഫിൻ ബോക്സസ് ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ റേറ്റ് കാണിച്ചു തരാം, കാരണം സ്കൂളൊക്കെ തുറക്കുന്ന ടൈമല്ലേ. Two hundred and one rupees ആയിരുന്നു കേട്ടോ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ റേറ്റ്. പിന്നെ ഇതാ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ നയൻറ്റി എയ്റ്റ് റുപ്പീസ് ആയിരുന്നു. പക്ഷേ എനിക്കിതിനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് കുറച്ചും കൂടി മുകളിൽ റോസാപ്പൂ പോലെ എന്തോ പൂക്കളുടെ പടമൊക്കെ കൊടുത്തിട്ടുള്ള കൊള്ളായിരുന്നു സംഭവം.
അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇച്ചിരി നല്ല ലുക്ക് ഉണ്ടായിരുന്നു കാണാനായിട്ട്, പക്ഷേ അതിനനുസരിച്ചിട്ട് വിലയുണ്ട്. ടു തേർട്ടി ടു റുപ്പീസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അങ്ങനെ ഒരുപാട് ടൈപ്പ് സ്റ്റീൽ പാത്രങ്ങൾ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. സോ സ്കൂൾ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനിരിക്കുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിന് വൺ എയ്റ്റി സെവൻ റുപ്പീസ് ആയിരുന്നു. പിന്നെ വേറൊരു ടൈപ്പ് കണ്ടു. അപ്പം ഞാൻ അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഇത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് കേട്ടോ. റേറ്റും കൊള്ളായിരുന്നു. എനിക്കിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പം ടിഫിൻ ബോക്സൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. ടു നയൻറ്റീൻ റുപ്പീസ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്കൂൾ തുറക്കുന്ന ടൈമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതാ ഈ ഒരു ടൈപ്പിന് ടു ഫോർട്ടി ഫൈവ് റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ എന്താണ് ടിഫിൻ ബോക്സസിൻ്റെ വ്യൂസ് എന്ന് പറയുന്നത്. ടിഫിൻ ബോക്സസ് മാത്രമല്ല, എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട് സ്റ്റീൽ പാത്രങ്ങളുടെ. ഓക്കെ, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ ഞാൻ വന്നിട്ട് മാറ്റ് നോക്കിയിട്ട് ഇത് എനിക്ക് വേണമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇതിന് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആയിരുന്നു. പക്ഷെ നോക്കിയപ്പോൾ നല്ലതായിട്ട് കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണെന്ന് മനസ്സിലായി ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടപ്പോഴത്തേക്ക്. അപ്പം സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആയിരുന്നു കേട്ടോ റേറ്റ്. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, ജസ്റ്റ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയതാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. ഇതിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ടു ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കിച്ചണിൽ ഇടാനായിട്ടായിരുന്നു കേട്ടോ ഞാൻ നോക്കിയത്. പക്ഷേ എനിക്ക് കളർ എത്ര പോരാന്ന് തോന്നിച്ചു. അപ്പം ഞാൻ വാങ്ങിച്ചില്ല, ഇനി വരുമ്പോൾ ആകട്ടെ എന്ന് വിചാരിച്ചു. ഇത് പിന്നെ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ ഉമ്മായിക്ക് അത് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉമ്മിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഉമ്മി ഇപ്പം നിൽക്കുന്നത് ഈസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉമ്മ പോയി നിന്നെടുക്കുകയാണ്. അത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ ഇതിനൊക്കെ ഓഫർ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് രണ്ടെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപയായിരുന്നു കേട്ടോ. അതാ ഈ രണ്ട് ഐറ്റത്തിനും കൂടി ആയിട്ടുണ്ടായിരുന്നത് റേറ്റ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ഓഫർ പാക്കറ്റുകൾ ഞാൻ കണ്ടു. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ, ഇങ്ങനെ ഓഫറിനൊക്കെ മേടിക്കുന്നത്. പിന്നെ ദേ ഇത് മൂന്നെണ്ണത്തിനും കൂടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഏരിയലിൻ്റെ ഇതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഓഫേഴ്സ് ഇട്ടിരിക്കുന്നത് കണ്ടു, കണ്ടില്ലേ? നൂറ്റി അറുപത്തഞ്ച് രൂപയുടേത് നൂറ്റി നാൽപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ ഇതൊക്കെ തന്നെ buy one get one free ആയിരുന്നു കേട്ടോ. കൊള്ളാം അല്ലേ സംഭവം. അപ്പം ഞാൻ നേരത്തെ തന്നെ ഇവിടുന്ന് ഇതൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇപ്പം എനിക്കിതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഇതിന് വൺ ഫിഫ്റ്റി ടു റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ലിക്വിഡിൻ്റെന്. അപ്പം നല്ല ഓഫറായിരുന്നു. ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെയാണ് ഈ ഒരു ഓഫറിന് വിറ്റ് വിൽക്കുന്നത് ഇവിടെ.
പിന്നെ ഇതിനുമൊക്കെ തന്നെ buy one get one free ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ buy one get one free ആണ്, നല്ല ഓഫറാണ്, നേരെ വരാം കേട്ടോ അവിടെ. ഓക്കെ, പിന്നെ ഞാനിപ്പം പോകുന്നത് എനിക്ക് പേനയൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ കുറച്ച് റേറ്റ് കുറവുള്ള പേന കിട്ടിയാൽ വാങ്ങിക്കാനായിട്ടാണ് ഈ കറങ്ങി നടക്കുന്നത് കേട്ടോ. പേനയുള്ള സ്ഥലം അന്വേഷിച്ച് നടന്നു വന്ന് ഞാൻ അവസാനം ഇവിടെ വന്ന് നിന്നു. അപ്പോൾ എനിക്കൊരു നാല് രൂപയുടെയൊക്കെ പേന കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു. കൂടിയതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേന എടുക്കും, അതുകൊണ്ട് ചെന്ന് കളയും. കുഞ്ഞുങ്ങളെക്കാട്ടിയും ഈ പേനകളുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന പേന എങ്ങോട്ടാ പറന്നു പോകണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ വെച്ച സ്ഥലത്ത് അത് കാണത്തതേ ഇല്ല. എൻ്റെ കുഴപ്പമാണോ പേനയുടെ കുഴപ്പമാണോ എന്നറിയില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ഡിറ്റർജൻസിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഇതേ എൻ്റെ ഉമ്മി ഈ ചിരിച്ചും കൊണ്ട് വരുന്ന എന്താണെന്നറിയോ, ചോക്ലേറ്റ് എടുത്ത് എൻ്റെ പുഞ്ചിരിയാണ് കേട്ടോ. നല്ല ഷുഗറുണ്ട്, എന്നാലും പോയി നിന്ന് ചോക്ലേറ്റ് എടുത്തേക്കും. ഇത് പിന്നെ ബ്രൗൺ പേപ്പേഴ്സൊക്കെ ഉണ്ട് ഇവിടെ. സ്കൂൾ ഐറ്റംസിൻ്റെ സെക്ഷനിലേക്കാണ് ഞാൻ വീണ്ടും നിങ്ങളെ കാണിച്ചു തരുന്നത്. പൗച്ചും ബോക്സസും പിന്നെ നോട്ട്ബുക്സും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം സ്കൂൾ ഐറ്റംസ് വേ വേണ്ടുള്ളവർക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് സ്കൂൾ ഐറ്റംസോ എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് കിട്ടും കേട്ടോ. സ്റ്റീൽ പാത്രങ്ങൾ, മാറ്റ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ഓക്കെ, ഇതാ നോക്കിക്കോളൂ, ബാഗുണ്ട്, സ്കൂൾ ബാഗ്സ് ഒക്കെ ഉണ്ട്. വന്ന് ഓരോരുത്തർ വാങ്ങിക്കുന്നതൊക്കെ കണ്ടു കേട്ടോ സ്കൂൾ ബാഗ്സിൻ്റെത്. ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല ഇവിടുത്തെ. അപ്പോൾ ജസ്റ്റ് അവിടെ കണ്ട ആ ഒരു സ്കൂൾ ബാഗ്സിൻ്റെയും not ബുക്സിൻ്റെയും മാത്രം വീഡിയോസാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പിന്നെ സ്കൂൾ ബാഗ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഞാൻ നോക്കിയപ്പം ഇങ്ങനെ കുറച്ചൊക്കെ കണ്ടുള്ളൂ. ഇനി വേറെ വല്ലയിടത്തും ഇരിക്കുന്നു എന്നറിയാൻ വയ്യ, ഞാൻ അത്ര ഡീറ്റെയിൽഡായിട്ട് നോക്കിയില്ല. അവസാനം ഞങ്ങളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ പോകാനായിട്ട് ഓട്ടോ കാത്തു ഇങ്ങനെ നിൽക്കുകയാണ്. സോ അപ്പം ഞങ്ങളുടെ ഓട്ടോ വന്നു. സോ ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു വ്യൂസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. റോഡ് വ്യൂ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പേര് എന്താണ് ഇപ്പോൾ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വ്യൂസൊക്കെ അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അധികം കാണാനൊന്നുമില്ല, കാരണം റോഡ് വർക്ക്സ് ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ മൊത്തത്തിൽ എന്താണ് ഒരു കുഴഞ്ഞു മറിഞ്ഞ കുഴഞ്ഞു മറിഞ്ഞ ആ പരുവത്തിലാണ് നമ്മുടെ കൊട്ടിയം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണ് നമ്മുടെ ബ്രൈറ്റ് ഫാബ്രിക്സിൻ്റെയൊക്കെ ആ ഒരു അടുത്തൂടെയൊക്കെയാണ് ഇപ്പം ഈ ഒരു ഓട്ടോ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം ആ ഒരു വ്യൂസൊക്കെ തന്നെ. ഇതാണ്ടേ, ഇതാണ് ബ്രൈറ്റ് ഫാബ്രിക്സ് ആണ് ആ സൈഡിൽ കാണുന്നത് കേട്ടോ. ഓക്കെ, അതിന് മുമ്പാണ് നേരത്തെ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. ഓക്കെ, അപ്പം ദേ എൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഷോപ്സൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എൻ കെ സിൽക്സ് ഉണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി എൻ്റെ വീട്ടിലോട്ടുള്ള ആ ഒരു റോഡ് വരുന്നത്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ ഒരു റോഡുണ്ട്. ആ റോഡിൽ കൂടി കയറിയിട്ടാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകേണ്ടുള്ളത്. സോ സൈഡിൽ റോഡ് വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു റോഡിലേക്ക് കയറി കഴിഞ്ഞു. അപ്പോൾ നേരെ ഈ ഒരു മതിലൊക്കെ കാണുന്നതെന്ന് പറയുന്നത് എൻ എസ് എസ് കോളേജിൻ്റെ ആ ഒരു മതിലാണ് കാണുന്നത്. എൻ എസ് എസ് കോളേജിൻ്റെ എൻട്രൻസ് വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ലോ കോളേജും എല്ലാം കൂടി ആയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കോളേജ് എന്ന് പറയുന്നത്. പണ്ട് ഞാൻ ട്യൂഷനൊക്കെ പോകുമ്പോൾ ഈ കോളേജിൻ്റെ അകത്തൂടെ കയറിയിട്ടാണ് ഞാൻ എൻ്റെ ട്യൂട്ടോറിയലോട്ട് പൊയ്ക്കൊണ്ടിരുന്നത് രാവിലെ സമയത്ത്. ഓക്കെ, കാരണം ഷോർട്ട് ഷോർട്ട് കട്ട് വേ ആയിരുന്നു കേട്ടോ എൻ്റെ ട്യൂട്ടോറിയലേക്കുള്ള. ഓക്കെ, അപ്പം ദേ ഇത് കാണുന്നത് ലോ കോളേജിൻ്റെ ആ ഒരു മതിലാണ് കേട്ടോ. ഞാൻ ലോ കോളേജിൻ്റെ എൻട്രൻസ് കാണിച്ചു തരാം. അതാണ് ആ ഗേറ്റ്. ഓക്കെ, ഇത് ഞാൻ എൻ്റെ ഓട്ടോയിലിരുന്നും കൊണ്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് എല്ലാ വ്യൂസും കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഞാൻ മുമ്പ് താമസിച്ചിരുന്ന വീടിൻ്റെ ആ ഒരു റോഡാണ് ഈ കാണുന്നത്. ഇപ്പം ഞാനിവിടെ അല്ല താമസിക്കുന്നത്, ഇവിടെ നിന്നും കുറച്ചും കൂടി അങ്ങോട്ട് പോകണം ഇപ്പം ഞാൻ താമസിക്കുന്ന അടുത്തേക്ക് എത്താനായിട്ട്. സോ അപ്പം ദേ എൻ്റെ വീട് ഈ ഒരു റോഡിൻ്റെ നേരെ കാണുന്നിടത്താണ് എൻ്റെ വീട് നിൽക്കുന്നത്. ഓക്കെ, ദാ കാണുന്ന ഗേറ്റ് എൻ്റെ വീടിൻ്റെ ഗേറ്റാണ് കേട്ടോ ദാ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു, ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. സോ അപ്പോൾ നമുക്കിവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണുന്നത് വരെ ബൈ ബൈ. ഓക്കേ.